Lok Sabha തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ വന്ന പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്നായിരുന്നു പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നുള്ള നിരവധി പ്രവർത്തകർ സ്വന്തം പാർട്ടി വിട്ട് ബിജെപിയിൽ ചേർന്നു എന്നുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പശ്ചിമ ബംഗാളിലെ സിപിഎമ്മിന്റെ മുൻ എംപിമാർ ബിജെപിയിൽ ചേർന്നു എന്ന തരത്തിൽ ഒരു പോസ്റ്റർ വൈറലാകുന്നത്. പ്രചരിക്കുന്ന പോസ്റ്റിനോടൊപ്പം പശ്ചിമ ബംഗാളിലെ ബിജെപി നേതാക്കൾ മറ്റൊരാൾക്ക് ബിജെപി പതാക കൈമാറുന്ന ചിത്രവുമുണ്ട്. എന്താണ് ഈ വാർത്തയുടെ യാഥാർത്ഥ്യമെന്ന് പരിശോധിക്കാം. ബംഗാളിലെ 9 മുൻ സിപിഎം എംപിമാർ ബിജെപിയിൽ ചേർന്നു എന്നെഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റാണ് പ്രചരിക്കുന്നത്. വൈറൽ പോസ്റ്ററിലെ ചിത്രം പരിശോധിച്ചപ്പോൾ ലഭിച്ച വിവരം സമാനമായ ചിത്രം നിരവധി വാർത്തകൾക്കൊപ്പം നൽകിയിട്ടുണ്ട് എന്നതാണ്. എന്നാൽ വാർത്തയുടെ തലക്കെട്ടിൽ മാറ്റമുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്: കൊൽക്കത്ത ഹൈക്കോടതി ജഡ്ജിയായിരുന്ന അഭിജിത് ഗംഗോപാധ്യായ ബിജെപിയിൽ ചേർന്നു. കൂടുതൽ Anweshanam നടത്തിയപ്പോൾ ഇദ്ദേഹം ഹൈക്കോടതി ജഡ്ജി സ്ഥാനം രാജിവെച്ചാണ് ബിജെപിയിൽ ചേർന്നതെന്ന് കൂടി കണ്ടെത്താൻ സാധിച്ചു. 2018-ൽ കൊൽക്കത്ത ഹൈക്കോടതിയിൽ അഡീഷണൽ ജഡ്ജായി സേവനം ആരംഭിച്ച അഭിജിത് ഗംഗോപാധ്യായ 2020-ൽ സ്ഥിരം ജഡ്ജിയായി. ബിജെപി പശ്ചിമ ബംഗാൾ സംസ്ഥാന അധ്യക്ഷൻ സുഗന്ധ മജുംദാർ, പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി തുടങ്ങിയവർ പങ്കെടുത്ത ചടങ്ങിൽ വെച്ചാണ് അഭിജിത് ഗംഗോപാധ്യായ ബിജെപി അംഗത്വം സ്വീകരിച്ചത്. കൂടാതെ പ്രചാരത്തിലുള്ള ചിത്രവുമായി സാമ്യമുള്ള ഒരു വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ഇത് തൃണമൂൽ കോൺഗ്രസ് നേതാവായിരുന്ന തപസ് റോയ് ബിജെപിയിൽ ചേർന്നതിന്റെ വീഡിയോ ആണ്. അഭിജിത് ഗംഗോപാധ്യായയ്ക്ക് അംഗത്വം ലഭിച്ച ബിജെപി ഓഫീസിലെ വേദിയിൽ വെച്ച് തന്നെയാണ് സംസ്ഥാന നേതാക്കൾ തപസ് റോയിക്കും അംഗത്വം നൽകിയത്. ഇനി അറിയേണ്ടത് പശ്ചിമ ബംഗാളിലെ സിപിഎമ്മിന്റെ മുൻ എംപിമാർ അടുത്തിടെ ബിജെപിയിൽ ചേർന്നിട്ടുണ്ടോ എന്നതാണ്. എന്നാൽ അത്തരത്തിലുള്ള വാർത്തകളൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇതോടെ ലഭ്യമായ വിവരങ്ങളിൽ നിന്നും പശ്ചിമ ബംഗാളിലെ സിപിഎം മുൻ എംപിമാർ ബിജെപിയിൽ ചേർന്നു എന്ന തരത്തിൽ പ്രചരിക്കുന്ന ചിത്രം ഹൈക്കോടതി ജഡ്ജിയായിരുന്ന അഭിജിത് ഗംഗോപാധ്യായ ബിജെപിയിൽ അംഗത്വം എടുത്തതിന്റേതാണെന്ന് വ്യക്തമാണ്.